നിങ്ങൾക്ക് എങ്ങനെയൊക്കെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? എനിക്കിത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയോ? അതിനുള്ള ശിക്ഷയാവൂലേ ഇത്?
എന്നൊന്ന് മനസ്സിലാക്ക് നീ.
എന്ത് മനസ്സിലാക്കാൻ ഇക്ക? ഇക്ക എന്നെ ഇത്രയും കാലം സ്നേഹിച്ച് ചതിക്കായിരുന്നു അല്ലേ?
എന്ത് ചതിച്ചു നീ പറയണത്? എനിക്കറിയില്ലല്ലോ നീ പ്രസവിക്കാൻ പറ്റാത്തൊരു പെണ്ണാണെന്ന്. എനിക്കുള്ളൊരു ആഗ്രഹം ഒരു കുട്ടി വേണമെന്ന്. എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഓ എന്റെ പൊന്നാര അനുസ, എന്റെ മുതലക്കണ്ടിരുന്ന് നിർത്തുവോ?
നിങ്ങളോട് എത്ര കാലമായിക്കാ ഞാൻ പറയുന്ന ഒരു ഡോക്ടറെ കാണാൻ പോവാന്ന്. നിങ്ങൾക്ക് അതിനൊന്നും പറ്റില്ല. എന്നിട്ടിപ്പോ വേറെ കല്യാണം കഴിക്കാനാ പോണത്. നിങ്ങളെങ്ങാനും കല്യാണം കഴിച്ചാണ്ടല്ലോ അപ്പൊ നിങ്ങൾ എന്റെ മയ്യത്തായിരിക്കും കാണുക.
നീ എവിടെയെങ്കിലൊക്കെ പോയി തൊലയി, എനിക്കെന്താ? അങ്ങനെയാണെങ്കിൽ നിന്റെ ശല്യം മാറി കിട്ടല്ലോ. എന്റെ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റമില്ല. അതനുസരിച്ച് ജീവിക്കാൻ പറ്റും കണക്ക് ജീവിക്കാം അവിടെ.
ഇതാരേ പോണത്? എന്താടാ, അവളെന്താ പറഞ്ഞേ? സമ്മതിച്ചോ?
ഓ, അവള് സമ്മതിച്ചിട്ട് ഞാൻ ഇപ്പൊ വേറെ കല്യാണം കഴിക്കും. അല്ല, എനിക്കെന്തിനാ അവളുടെ സമ്മതം? എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ തീരുമാനിക്കും.
അവളിത് എന്ത് വിചാരിച്ചിട്ടാ ഇരിക്കണത്? നിനക്കൊന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഇത്ര കാലായിട്ടൊരു പേരക്കുട്ടീനെ തരാൻ കഴിഞ്ഞിട്ടില്ല. അല്ല, നീ എന്താ നേരം വൈകിയത്?
ഒന്നും പറയണ്ട, ഞാൻ ബസ്സിലാ വന്നത്. എന്റെ വണ്ടി എടുത്തില്ല. എന്താ തിരക്ക് വരണ വഴിക്ക്. ഇപ്പത്തെ അവസ്ഥ പറഞ്ഞോടെ റോട്ടത്തെ.
എന്തായാലും ഇവിടെ ഇരിക്ക്, ചായ എടുക്ക.
എന്തായാലും പിന്നെ ഇവിടുത്തെ വണ്ടിയിലല്ലേ പോണം ഇനി നമ്മള്.
ആ.
ചായ ഒന്നും വേണ്ടാന്ന്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് കുടിച്ചോളൂ. നമുക്ക് സമയം കാണാണ്ട് ഞാൻ പോവാൻ നോക്കാം.
അല്ല, ഈ സ്വർണത്തിന്റെ പണത്തിന്റെ കാര്യമൊക്കെ ഈ പറഞ്ഞിട്ടില്ലേ? ആദ്യത്തെ കല്യാണത്തിലേ എന്റെ മോനൊരു അബദ്ധം പറ്റി. ഇനി അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ.
അതിനെ കുറിച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം നിങ്ങൾ മറക്കരുത്, അത്രയ്ക്ക് പറയുള്ളൂ.
അത് പിന്നെ മറക്കുവോ? അല്ല, നിങ്ങൾ പെണ്ണിന്റെ വീട്ടിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ?
അതൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് 100 വട്ടം സമ്മതമാണ്. പിന്നെ നാളെ ആ പെൺകുട്ടി ഇവിടെ കയറി വന്നിട്ട് മറ്റവള് പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി.
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവളെനിക്കൊരു പേരക്കുട്ടീനെ തരൂല്ല, എന്റെ മകന്റെ തലേന്ന് ഒഴിഞ്ഞു പോവൂല്ല.
എന്നാ വൈകിക്കണ്ട, നമുക്ക് വേഗം കൂടെ ഇറങ്ങാം. ബ്ലോക്കൊക്കെ ഉള്ളതല്ലേ. നമ്മളവിടെ എത്തിയിട്ട് വേണം അവർക്ക് അങ്ങോട്ട് ഫംഗ്ഷനൊക്കെ ഉണ്ട് തോന്നുന്നു. എന്തായാലും നിങ്ങൾ അവനോട് വേഗം ഒരുങ്ങാൻ പറയും. ഞാൻ എന്നാ പുറത്ത് നിൽക്കാം കേട്ടോ.
ഡാ, കഴിഞ്ഞില്ലേ നിന്റെ ഒരുക്കം? ആ ബ്രോക്കർ അവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായിന്നറിയോ?
അതാ വരുന്നു ഉമ്മ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ഇങ്ങനെ കിടന്ന് മോങ്ങാണ്ട് ആ പോണ കാര്യം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്. ആ, ഈ വന്നോ? എന്താ പോയ കാര്യം?
ആ, എല്ലാം പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച നമ്മളിവിടുന്ന് കുറച്ച് പേര് പോയിട്ട് നിക്കാഹ് ചെയ്ത് കൊണ്ടുവരാം.
ആ, അതാ നല്ലത്, അത് മതി. ഈ സ്വത്തിന്റെ മുതലിന്റെ കാര്യമൊക്കെ സംസാരിച്ചില്ലേ?
ഓ, സ്വർണത്തിനെ കുറിച്ചൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അവർ വലിയ തറവാടികളാ. പിന്നെ നമ്മൾ വിചാരിച്ചാലും കൂടുതൽ എന്തെങ്കിലും കിട്ടിയാലുള്ളൂ.
ഇക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കേ.
നമ്മൾ കല്യാണം കഴിച്ച് താത്താക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? അല്ല, ആർക്കായാലും ഇഷ്ടപ്പെടില്ലല്ലോ. താത്താനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അല്ല, സത്യത്തിൽ നിങ്ങൾ കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് തന്നെയാണോ എന്നെ കല്യാണം കഴിച്ചത്?
അതൊരു കാരണം തന്നെയാണ്. പിന്നെ നീ അവളെ കണ്ടില്ലേ, പണ്ടത്തെ പോലെ കോലൊന്നുമില്ല. നീയാണെങ്കിലും സുന്ദരി. നിന്നെ ഫസ്റ്റ് നോട്ടത്തിന് എനിക്കിഷ്ടമായി. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ കുട്ടികളുമില്ല. അപ്പം എല്ലാം കൂടി ഒത്തു വന്നപ്പോൾ നിന്നെ അങ്ങോട്ട് കെട്ടിയതാ.
അപ്പൊ എനിക്ക് പ്രായമായി എൻ്റെ ഭംഗിയൊക്കെ പോയാലും നിങ്ങൾ വേറെ കല്യാണം കഴിക്കൂലേ?
അതൊരിക്കലും ഇല്ല. കാരണം നീ അത്രയ്ക്ക് സുന്ദരിയാണല്ലേ.
ആ ആ ആ പുതുപ്പെണ്ണ് ഇപ്പൊ തന്നെ പണി തുടങ്ങിയോ? ഇതൊക്കെ എന്തിനാ നീ ചെയ്യണത്? ഇത് ചെയ്യാൻ അവൾ അവിടെ ഇല്ലേ? ആര് ചെയ്താലെന്തമ്മ, ഇവിടെ പണി നടന്നാ പോരെ. പിന്നെ നീ അതിൻ്റെ അടുത്ത് വലിയ വർത്താനത്തൊന്നും പോവാൻ നിൽക്കണ്ട കേട്ടോ. ലക്ഷണം കെട്ട സ്വഭാവം അതിൻ്റെ. ഉമ്മ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞു തരുന്നത്. ഞാനിവിടെ വന്നിട്ട് ഒരു മാസമായി. ഇതുവരെ താത്ത എൻ്റെ അടുത്തൊന്നും മിണ്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ താത്ത അടുത്ത്?
ഈ ഒരു മാസം കൊണ്ട് എനിക്ക് ഉമ്മാടെ ഇക്കാൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവരിങ്ങനെ ചെയ്തതിന് താത്ത എന്നോട് മിണ്ടാണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഇക്കാക എന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് താത്ത ഒന്ന് എതിർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും രക്ഷപ്പെട്ടിട്ടുണ്ടാവും, താത്തയും രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ആ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനുഭവിക്കാനുള്ളത് നമുക്ക് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. എന്താ രണ്ടാളും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കുക? ഈ കുടുംബത്തിൽ പണികളൊന്നുമില്ലേ? ഒരാളായ സമയത്ത് എല്ലാ പണികളും കൃത്യസമയത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നതാ. ഇപ്പൊ രണ്ടാളായപ്പോ രണ്ടാളും വാശി മത്സരത്തിലിരിക്കുകയാണ് അല്ലേ? ഉമ്മക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ ഞങ്ങളുടെ പിന്നാലെ നടക്കാന്? ഇവിടെ പണികളുണ്ടെങ്കിൽ അത് ചെയ്യാനും അറിയാം. ഉമ്മ ഉമ്മയുടെ കാര്യം നോക്കി അവിടെ പോയിരിക്കാൻ നോക്ക്. അവിടെ പോയിരിക്കാനോ? ഇരുന്നില്ലെങ്കിൽ നീ എന്താ ചെയ്യാ? ഇവിടത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേ ഞാനാണ്. അതൊക്കെ കണ്ടും കേട്ടും ഇവിടെ നിന്നാ നിങ്ങൾക്കൊക്കെ നന്നു. അല്ലെങ്കിൽ ഉമ്മ എന്താ ചെയ്യാ? മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കോ? അന്നൊന്ന് കഴിപ്പിച്ചു നോക്ക്. കഴിപ്പിച്ചാ നിങ്ങളൊക്കെ എന്ത് ചെയ്യൂടി? ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ? ഉമ്മ ഈ ഗാർഹിക പീഡനം എന്ന് കേട്ടിട്ടുണ്ടോ? ഉമ്മയും മകനും കൂടെ ഉണ്ടതെന്ന് ജയിലിൽ കിടക്കേണ്ടി വരും. ഇത് വിചാരിച്ച പോലെ എല്ലാ ആള് കുറച്ച് പെശകാ. അവനെ കൊണ്ട് വേറെ കെട്ടിക്കണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്നും കൊടുത്തില്ലെങ്കിലേ തള്ളി മകൻ നമ്മുടെ തലേ കയറി നിരങ്ങുള്ളൂ. ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ ആളെ ഞാൻ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. താത്താക്കറിയോ, എൻ്റെ ആദ്യത്തെ അമ്മായിമ്മ ഇതിനേക്കാ ഭയങ്കരിയായിരുന്നു. അവരെ അടക്കം ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടാണ് വന്നത്. താത്ത കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന്? ഇതൊക്കെ കണ്ടിട്ട് താത്തയും പഠിച്ചോട്ടോ.